ഞാൻ ജോളി ഷൈജു, എറണാകുളം സെന്റ് മേരീസ് prayer മിനിസ്ട്രിയിൽ നിന്നും. ഇന്റർവ്യൂ പാസ്സാകാനും പരീക്ഷ വിജയിക്കുവാനുമുള്ള പ്രാർത്ഥനകൾ. യെശയ്യാ 49:7. ഇസ്രായേലിന്റെ പരിശുദ്ധനും വിശ്വസ്തനുമായ കർത്താവ് നിമിത്തം രാജാക്കന്മാർ നിന്നെ കാണുമ്പോൾ എഴുന്നേൽക്കുകയും പ്രഭുക്കന്മാർ നിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്യും. യെശയ്യാ 58:14. അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. നിന്റെ പിതാവായ യാക്കോബിന്റെ ഓഹരി കൊണ്ട് നിന്നെ ഞാൻ പരിപാലിക്കും. കർത്താവാണ് ഇത് അരുളിച്ചെയ്യുന്നത്. ഫിലിപ്പി 4:13. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. സങ്കീർത്തനം 2:8. നീ എന്നോട് ചോദിക്കുക, ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി നൽകും. ഭൂമിയുടെ അതിർത്തികൾ വരെ നിനക്ക് അധീനമാകും.